നമസ്കാരം, Jagratha News ലൈവിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് പാറമ്പുഴ നട്ടാശ്ശേരിയിലാണ്. ഞങ്ങൾ ഈ നിൽക്കുന്ന വീട് കേന്ദ്രീകരിച്ച് വലിയ തോതിലുള്ള ലഹരി കച്ചവടമാണ് നടന്നിരുന്നത്. ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്കിന്റെ നേതൃത്വത്തിലുള്ള ലഹരി വിരുദ്ധ സ്ക്വാഡും അതുപോലെ തന്നെ ഗാന്ധിനഗർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ടി ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള സ്ക്വാഡും ഈ വീട് പരിശോധിച്ച് ഈ വീടിൽ നടത്തിയ റെയ്ഡിൽ ഏതാണ്ട് 5 ഗ്രാം MDMAയും അതുപോലെ തന്നെ 1/4 കിലോ കഞ്ചാവും ഇവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുകയാണ്. മുൻ നഗരസഭാ കൗൺസിലർ രേഖാ രാജേഷിന്റെ മകൻ സൂര്യന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് ഇവിടെ വലിയ തോതിൽ MDMA അതുപോലെ തന്നെ കഞ്ചാവും കച്ചവടം ചെയ്തിരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഈ വീടിന് തൊട്ട് അപ്പുറത്തായി മംഗളം കോളേജുണ്ട്. ആ കോളേജിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്കാണ് വ്യാപകമായ വലിയ തോതിൽ MDMA കച്ചവടം ചെയ്തിരുന്നതെന്നാണ് മനസ്സിലാകുന്നത്. ഇവിടെ വീട് വാടകയ്ക്ക് എടുത്ത ശേഷം നായയുടെ കാവലിലാണ് ഇവർ MDMA കച്ചവടം നടത്തിയിരുന്നത്. പിറ്റ്ബുൾ ഇനത്തിൽപ്പെട്ട നായയാണ് ഈ വീടിനുള്ളിൽ വളർത്തിയിരുന്നത്. ഇന്ന് പോലീസ് സംഘം, ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് ഇവിടെ റെയ്ഡിനെത്തുന്ന സമയത്ത് പിറ്റ്ബുൾ നായയെ ഈ വീടിനുള്ളിൽ അഴിച്ചുവിട്ടിരിക്കുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. വീടിന്റെ വാതിൽ തുറന്നിട്ട ശേഷം ഈ വീടിനുള്ളിലേക്ക് നായയെ അഴിച്ചുവിട്ടിരിക്കുകയായിരുന്നു. അതുകൊണ്ട് പോലീസ് സംഘം വളരെ സാഹസികമായാണ് ഈ നായയെ പിടിച്ചുകെട്ടി വീടിനുള്ളിൽ നിന്നും MDMA raid ചെയ്തെടുത്തത്. ഒരു മുറി ഇപ്പോഴും പൂർണ്ണമായും റെയ്ഡ് ചെയ്ത് തീർക്കാൻ പോലീസിന് സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ വലിയ സാഹസികമായ രീതിയിലാണ് ഈ വീട്ടിൽ പോലീസ് സംഘം കടന്നു കയറിയത്. വലിയ തോതിലുള്ള MDMA കച്ചവടം മാസങ്ങളായി ഇവിടെ നടക്കുന്നുവെന്ന് പോലീസിന് വിവരം ലഭിച്ചിരുന്നു. ഇതേ തുടർന്നാണ് ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരി വിരുദ്ധ സ്ക്വാഡ് ഈ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തുകയും ഇപ്പോൾ MDMA പിടിച്ചെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുകയും ചെയ്തത്. പ്രതിക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. മുൻപ് കോട്ടയം ഈസ്റ്റ് പോലീസ് സ്റ്റേഷന് മുന്നിൽ യുവാവിനെ തല്ലിക്കൊന്നിട്ട ജോമോൻ എന്ന കേസിൽ, ജോമോൻ തല്ലിക്കൊന്നിട്ട കേസിൽ ആദ്യം ഈ സൂര്യൻ എന്ന് പറയുന്ന യുവാവിനെയാണ് ഈ പ്രതികൾ ടാർഗറ്റ് ഇട്ടിരുന്നത്. എന്നാൽ ആളു മാറിയാണ് മറ്റൊരു യുവാവിനെ കൊലപ്പെടുത്തുന്ന സാഹചര്യം ഉണ്ടായത്. ഈ കേസിൽ ഇരയാക്കപ്പെടേണ്ടിയിരുന്ന ആളാണ്, ഭാഗ്യം കൊണ്ട് മാത്രം രക്ഷപ്പെട്ട ആളാണ് ഇപ്പോൾ നിലവിൽ ഈ MDMA കേസുമായി ബന്ധപ്പെട്ട് പ്രതി ചേർക്കപ്പെട്ടിരിക്കുന്ന യുവാവ്. നിലവിൽ പോലീസിന്റെ റെയ്ഡ് അടക്കമുള്ള നടപടികൾ ഇവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കോട്ടയം പാറമ്പുഴ നട്ടാശ്ശേരിയിൽ നിന്നും ടീം ജാഗ്രത.